ഏണ്ണാ എന്തേ ഇങ്ങനെ നോക്കണ്? എന്തേ കാര്യം പറയ്. എന്നിട്ട് കാര്യം കാര്യം പറഞ്ഞേ, കാര്യം പറഞ്ഞേ, കാര്യം കാണിച്ചതായി. എന്നിട്ടായിരുന്നു കാര്യം? എന്താ അമ്മേനെ ഇങ്ങനെ നോക്കിയത്? ഏ എന്താ അമ്മേനെ ഇങ്ങനെ നോക്കിയത് പറഞ്ഞേ? എന്തെങ്കിലും കേട്ടാ അമ്മ പറഞ്ഞത്? kannan അമ്മ പറഞ്ഞത് എന്തെങ്കിലും കേട്ടാ? കേട്ടാ? എന്നിട്ട് കേട്ടേ? എവിടെയാ എവിടെയാ അതെവിടെയാ എവിടെയാ അതെവിടെയാ എവിടെയാ കാണിച്ചെന്നേ? എവിടെയാണ്? അവിടെ ഉണ്ടാ? അവിടെ ഉണ്ടാ? ഒന്നും കൂടെ കാണിച്ചെന്നേ അമ്മയ്ക്ക്. എവിടെയാണെന്നൊന്ന് കാണിച്ചെന്നേ. അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടാ. ആ സാധനം നോക്കിയിട്ടാണ് ഇവിടെ പ്രശ്നം. ചേട്ടാ ചേട്ടാ അതെടുത്തന്നെ കാണണ്ടേ?
എന്നാ ഇതിന്റെത് ഏ
തായോ
രണ്ട് രണ്ട് പാല് കഴിച്ച്.
കിട്ടി കിട്ടി. ഓ എന്താ സന്തോഷം. ഇതാരെടുത്തേ? ഇതാരാ? ആരാ ഊരിയത്? മോന്റെ മാല ആരാ ഊരിയത്? ആരാ ഊരിയേ അമ്മയ്ക്ക് കാണിച്ചെന്നേ? ആരാ ഊരിയെടുത്തേ? ആരാ ഊരിയെടുത്തത്? മോന്റെ മാലയും കഴിച്ചേനൊക്കെ ആരാ ഊരിയെടുത്തേ?
അച്ഛനടുത്ത് അച്ഛനടുത്ത്
ആരെടുത്തേ? അച്ഛനാ?
അച്ഛനടുത്ത് എന്നാ അച്ഛനടുത്ത് ഏ?
ചേട്ടനെ നോക്കണ, ചേട്ടനെ ഊരിയെടുത്തേത്. ഞാനാ? എന്നെ നോക്കണ്ടല്ലേ ഈശ്വര. ഇട്ടേരട്ടെ അമ്മ, ഇട്ടേരട്ടെ. തരാട്ടാ. ഓ എന്താ സന്തോഷം, എന്താ സന്തോഷം മുഖത്ത്. തരാട്ടാ. എക്സ്റേ എടുക്കാനൊക്കെ ആയിട്ടാണ് അന്ന് സി ടി സ്കാൻ എടുക്കാനൊക്കെ ഊരി ഏൽപ്പിച്ചതായിരുന്നു കേട്ടോ. അപ്പൊ അപ്പൊ തൊട്ട് മുഖം അതിന് മുൻപ് ഒരു ദിവസം വന്നപ്പോ തന്നെ എക്സ്റേ എടുക്കാനായിട്ട് ഊരിയപ്പോ ഭയങ്കര എനിക്ക് ചുമയായിട്ട് അധികം വർത്താനം പറയാൻ പറ്റില്ല, ഭയങ്കര വാശിയൊക്കെ ആയിരുന്നു. ഇപ്പോഴും അതത് ഊരിയപ്പോ ഭയങ്കര വാശിയൊക്കെ ആയിരുന്നു. അപ്പൊ ഇപ്പൊ ഇനി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കുത്തലും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഇട്ട് കൊടുക്കാന്ന് വെച്ചാൽ ഇങ്ങനെ വെറുതെ പറഞ്ഞോട്ട് ചേട്ടൻ്റെ അടുത്ത് ആശുപത്രിയിൽ ബില്ലടയ്ക്കാൻ വേണ്ടിയിട്ട് ചേട്ടൻ കണ്ണൻ്റെ മാലയൊക്കെ കൊണ്ടുപോയി വിറ്റോട്ടാന്ന് പറഞ്ഞു. അത് ഇവനിക്ക് കേൾക്കാൻ വേണ്ടി വെറുതെ പറഞ്ഞതാ, അപ്പൊ ആളുടെ മുഖത്തെ എക്സ്പ്രഷൻ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും മുഖമൊക്കെ അങ്ങനെ ആകെ പോയില്ലേ. അപ്പഴാ ഞാൻ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചേട്ടാ. അപ്പൊ മുഖമൊക്കെ ആകെ കയറ്റി പിടിച്ചിങ്ങനെ ഇരിക്കാം. ഞാൻ സീരിയസ് ആയിട്ട് പറയുന്നത് പോലെ പറഞ്ഞതേ. വിക്കട്ടെ കൊണ്ടുപോയി, വിക്കട്ടെ കൊണ്ടുപോയി തരുമോ? വിൽക്കാൻ തരുമോ? ഏ അവനവന്റെ മാലയും വളയും കയ്യുമത്തെ ചരട് പോലും ആൾക്ക് ഭയങ്കര ഒരു ഇതിപ്പോ ചരടൊക്കെ കട്ട് ചെയ്തു കേട്ടോ. ചരടോ ചരടോ നോക്കണോക്കി, ചരടോ ഒക്കെ പോയാ, ഒക്കെ പോയാ.
മാമിയുടെ അടുത്ത് നിന്ന് വേറെ കെട്ടിത്തരാട്ടാ, കെട്ടിത്തരാട്ടാ. ഉം. ഇന്നത്തേക്ക് ആളിത്തിരി ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഡെന്റലും കൂടെ ഒന്ന് കൊണ്ടുപോയി കാണിക്കാൻ പറഞ്ഞിട്ട് കാണിച്ചു. അല്ല, രണ്ടു ദിവസം കഴിയുമ്പോൾ ഞങ്ങൾക്ക് പോവാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കണ്ണുകുട്ടി ഒന്ന് ചിരിച്ചേ, ഉഷാറായിന്ന് പറഞ്ഞേ, ഉഷാറായിന്ന് പറഞ്ഞേ. എങ്ങടെ നോക്കണവേ, ചിരിക്കടോ. അപ്പേ അധികം നീട്ടിക്കൊണ്ട് പോകില്ല, കാരണം ഇവിടുന്ന് വീഡിയോ അപ്ലോഡ് ആവാനായിട്ട് കുറേ സമയം എടുക്കുക. അപ്പൊ ഞാൻ നിർത്താട്ടോ. അപ്പൊ ഡെയിലി ഒന്ന് വന്ന വിശേഷങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.